Good morning guys, Travel Bros പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ പോണത് RTO ഓഫീസിലേക്കാണ് കേട്ടോ. അതായത് നമ്മുടെ വണ്ടിയുടെ ബുക്ക് കിട്ടാനായിട്ട് കുറേ ദിവസമായി നമ്മൾ, കുറേ ദിവസമല്ല മാസങ്ങളായി ശരിക്കും പറഞ്ഞാൽ കാത്തിരിക്കണു. അപ്പം ലോറിയുടെ ഇതൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ, ബുക്കൊന്ന് കിട്ടിക്കഴിഞ്ഞാലാണ് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നേരെ RTO ഓഫീസിലേക്ക് പോവാം. താറിൻ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല, എന്ന് കിട്ടിയാലും നമുക്ക് പ്രത്യേകിച്ച് അതൊന്നും ചെയ്യാനില്ല. പക്ഷേ ഇതിൻ്റെ അങ്ങനെയല്ല, എന്താ പറയുക, ലോറിയുടെ അങ്ങനെയല്ല. നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പെർമിറ്റ് എടുക്കണമെങ്കിൽ എന്തായാലും ഈ സംഭവം വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ RTO ഓഫീസിലേക്ക് പോകാം. അവിടെ ചെന്ന് അന്വേഷിച്ചാൽ കറക്റ്റ് വിവരങ്ങൾ അറിയാം. അപ്പോൾ ഇന്ന് കുറച്ച് തിരക്കുകൾ കുറവുണ്ട്. തിരക്കുകൾ കുറവല്ല, തിരക്കുകൾ കുറച്ച് മാറ്റി വെച്ച് നേരെ RTO ഓഫീസിൽ പോണതിൻ്റെ കാരണം, ഇതിന് മുന്നേ ഞങ്ങൾ അവിടം വരെ പോയായിരുന്നു കേട്ടോ. എവിടം വരെ പോയി നമ്മൾ? ഗിരിജ തിയേറ്ററിൻ്റെ പോയിരുന്നു.
ഗിരിജ ടീച്ചർ വരെ പോയി.
എന്നിട്ട് ഞങ്ങൾ
ഗിരിജ കഴിഞ്ഞു, മറ്റേ ദേവമാത അവിടേക്ക് എത്തിയായിരുന്നു.
ദേവമാതയുടെ അവിടുത്തെ പമ്പ് എത്തിയിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇവിടെ ഒന്നും കണ്ടോ ഒരു മഴ പോലും ഇല്ല.
ആ, അവിടെ എത്തിയപ്പോ ഞങ്ങള് സ്കൂട്ടറിലാ പോയിണ്ടായിരുന്നേ. അപ്പൊ ഇവിടെ ഇപ്പൊ മഴ ചാറി തുടങ്ങി, നേരത്തെ ചാറിയിരുന്നില്ല, നല്ല വെയിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദേവമാതയുടെ അവിടെ ഗിരിജ കഴിഞ്ഞോട് കൂടിയിട്ട് ചാറ്റൽ മഴ തുടങ്ങി. അപ്പൊ ഇവിടെ ചോദിച്ചു, വണ്ടി തിരിക്കണോ? അപ്പൊ ഞാൻ പറഞ്ഞു, ഏയ് വേണ്ട, ചാറ്റൽ മഴയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ദേവമാത പമ്പിന്റെ അടുത്തെത്തിയപ്പോ പടപടപടേ മഴ പെയ്തു.
എന്നിട്ട് അല്ല, മഴേനെ വെട്ടിച്ച കാര്യം പറഞ്ഞാൽ നമ്മള് മഴ പിന്നിൽ വരുന്നു, നമ്മള് മുന്നിൽ ഫസ്റ്റായിട്ട് അങ്ങനെ അതന്നെ, ബാക്കിൽ മഴ പെയ്തു വരുന്നു, ഞങ്ങൾ മുന്നിൽ അങ്ങനെ കയറി പോന്നു കേട്ടാ.
ഞങ്ങൾ അങ്ങനെ തന്നെ വണ്ടി തിരിച്ച് മഴേനെ വെട്ടിച്ച്. ആ, മുന്നിൽ നമ്മൾ ഓടി വേഗം സ്പീഡില് വണ്ടി ഓടിച്ചു. അങ്ങനെ കേറിപ്പോയി തിരിച്ചെത്തി. വണ്ടിയില് സ്കൂട്ടർ അവിടെ ഇട്ടിട്ട് കാർ എടുത്തിട്ട് ഇങ്ങോട്ട് പോന്നു.
അതെ, പിന്നെ നമ്മുടെ വണ്ടിയുടെ ഓട്ടത്തിന്റെ കേസ് ഇന്നും റെഡി ആയില്ല. ഇന്നും രണ്ടോട്ടം പറഞ്ഞു, രണ്ടോട്ടവും ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം നമ്മൾ കയറ്റി പോയ പോലെ വെറും 12 ഷീറ്റ് കയറ്റി തേനിക്ക് പോകാനായിരുന്നു ഓട്ടം വന്നിട്ടുണ്ടായിരുന്നത്.
അതെ അതെ,
12 ഷീറ്റ് കയറ്റി തേനിക്ക് കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് ഒറ്റ രൂപ ബാലൻസ് ഇല്ല. വീണ്ടും നമ്മൾ തേനിക്ക് പോയിട്ട് എന്ത് കാര്യം ഒരു പേരിന്.
ഇല്ലായിരുന്നു.
അപ്പൊ
പിന്നെ അത് മാത്രല്ല, നമുക്ക് ബാലൻസ് ഇല്ലേ, നിസ്സാര പൈസ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് പോവാൻ കുഴപ്പമില്ല.
അവിടെ നിന്ന് നല്ല ഓട്ടം കിട്ടുമെന്ന് വിചാരിച്ച്, പക്ഷെ അവിടെ നിന്ന് ഇപ്പം ഇല്ല കിട്ടാൻ.
പക്ഷെ ആ നമുക്ക് അവിടുന്ന് ഓട്ടം ഇല്ല.
അവിടെ നിന്നുള്ള ഓട്ടമൊക്കെ മോശമാണ് മഴ സീസൺ ആയതുകൊണ്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് വെറുതെ കുത്തി കെട്ടി അങ്ങോട്ട് പോയതിന് ശേഷം അവിടെയും അവിടെ നിന്ന് ഇങ്ങോട്ട് ഓട്ടമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കാര്യമില്ലല്ലോ. അവിടെ നിന്ന് ഓട്ടം ഉണ്ടെങ്കിൽ അതും കൈപ്പിടിച്ച് പോവായിരുന്നു, അത് വിചാരിച്ച് അങ്ങോട്ട് പോവായിരുന്നു. അപ്പൊ അതും ഇല്ലാത്ത അവസ്ഥയായി.
അതും ഇല്ലാത്ത അവസ്ഥയായി.
ഭാഗ്യമായി എന്തായാലും താറെടുത്ത് വന്നത്. കാരണം വെച്ചാൽ അല്ലെങ്കിൽ ഇപ്പം നമ്മൾ മഴയത്ത് നിന്ന് വരുന്നതാണ്.
ആ, കണ്ട കണ്ട, അപ്പൊ ഗിരിജ തിയേറ്റർ തൊട്ട് ദേ നല്ല മഴ.
നമ്മുടെ അവിടെ നല്ല വെയിലല്ലായിരുന്നു.
അതെ, നമ്മുടെ അവിടെ നമ്മുടെ അവിടെ ഇപ്പോഴും മഴ പെയ്തിട്ടില്ല കേട്ടാ, വിയ്യൂര് മഴ പെയ്തിട്ടില്ല.
അതെ, ആ പെയ്തിട്ടില്ല. ഇനിയിപ്പോൾ നമുക്ക് RTO ഓഫീസിൽ ആദ്യം പോവാം. എന്നിട്ട് അവിടുത്തെ വിശേഷങ്ങൾ തിരക്കിയതിന് ശേഷം നമ്മുടെ ഫ്ലാറ്റിൻ്റെ അവിടെ ട്രസ് പണിക്കായിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്.
അതെ. ഉം. ഉം.
അപ്പോൾ ട്രസ് അടിക്കുന്നുണ്ട്.
ആ.
അപ്പോൾ അവർക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ളതുണ്ട്. അപ്പോൾ അവിടം വരെ ഒന്ന് പോകണം.
ആ.
പിന്നെ അത് പണി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
ആ.
അപ്പോൾ നമ്മളുടെ ഐഡിയകൾ കുറച്ച് ആ ഒരു രീതികൾ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ. ആ.
പിന്നെ നേരെ നമ്മുടെ പുട്ടിയിട്ടിട്ടുള്ള വീടുണ്ടല്ലോ, മറ്റേ പുതിയ പണിയുടെ വീട്, ആ വീട്ടിൽ പുട്ടിയിടുന്നത് ഇന്ന് വരയ്ക്കാനായിട്ട് 4 പേര് ഉണ്ട്.
ആ. ആ. ഉം.
അപ്പോൾ അവർ അവിടെ വരെ ഒന്ന് പോകണം, അവർക്ക് കൂലി കൊടുക്കണം. അങ്ങനെ 2-3 പരിപാടികളുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് RTO ഓഫീസിൽ പോകാം.
ഉം.
ഇവിടെ വരെ വന്നിട്ട് നമ്മൾ തിരിച്ചു പോയേ.
അതെ, പ്രതീക്ഷയുടെ ഒരു കാര്യം അറിയോ?
ആ ആ
ചില ഈ ദേവമാത സ്കൂളിന്റെ പരിസരത്ത് മാത്രം മഴ പെയ്യുള്ളൂ.
എന്താ കാരണം?
പിള്ളേര് സ്കൂളിൽ വിടുന്ന സമയ പ്രതീക്ഷയുടെ ഓർമ്മയുണ്ടാ? നമ്മൾ സ്കൂളിൽ പോണ സമയത്തും സ്കൂളിൽ വിടുന്ന സമയത്തും ഒരു മഴ പെയ്യും.
പണ്ട് കാലത്ത്. അത് ശരിയാട്ടാ.
അതിന്റെ ഇടയ്ക്ക് മഴ ഉണ്ടാവൂല. നമ്മളിന്നിട്ട് മൊത്തം നനഞ്ഞിട്ടോ കൊടയും പിടിച്ചിട്ടും കാര്യമൊന്നുമില്ല. വണ്ടികളൊക്കെ ഇങ്ങനെ സ്പീഡിൽ ഓടുമ്പോ നമ്മുടെ മേത്തേക്കൊക്കെ ചെളി തെറിപ്പിക്കും.
ആ
അയ്യോ, എന്നിട്ട് നനഞ്ഞ് കുളിച്ചിട്ടാ നമ്മള് വീട്ടിലേക്ക് പോവാ. എന്ത് രസമല്ല. അപ്പോഴത്തേക്കും വീടെത്തുമ്പോ മമ്മി പഴംപൊരിയൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും.
പഴയ കാര്യം നൊസ്റ്റ ഓർമ്മ വന്നോ?
അതെ, എന്നിട്ട് അതൊക്കെ കഴിച്ച് വേഗം ഓടും ട്യൂഷന്. അതൊരു കാലം.
ആ കാലം കഴിഞ്ഞു ഇതേ.
അതെ.
ഇനി നമ്മൾ നമ്മുടെ പിള്ളേരെ വേണ്ട കാര്യങ്ങളൊക്കെയായി നമ്മൾ ആലോചിക്കുന്നത്. അല്ലാണ്ട് ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ആലോചിക്കാൻ ഇനി സമയമില്ല എന്ന് പറഞ്ഞ പോലെ.
ഉം. അതെ അതെ. ഇങ്ങനെയൊക്കെ മഴ ഞാൻ ചിലപ്പൊക്കെ നനഞ്ഞിട്ടുണ്ട് മനഃപൂർവ്വം.
പിന്നെ വേറൊരു കാര്യം, ആ പറഞ്ഞോ.
എന്തിനാന്നറിയോ? പനി പിടിക്കാൻ.
പനി പിടിക്കാനാ? അത് കൊള്ളാലോ.
ആ, പനി പിടിച്ച സ്കൂളിൽ പോണ്ടല്ലോ.
പിന്നെ വേറൊരു കാര്യം നമ്മൾ പറയാൻ മറന്നുപോയി. അതായത് നമ്മുടെ ഫോണിൻ്റെ ഡിസ്പ്ലേമേ രണ്ട് വര വീണു അപ്ഡേഷൻ്റെ സമയത്ത്. അത് നിങ്ങളോടൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ
അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇവിടെ പോയിരുന്നു. അവരെ പോയി കണ്ടു. അവിടെ പോയി കണ്ടു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഡിസ്പ്ലേയിൽ വര വീണിട്ടുള്ളത് നിലത്ത് വീണിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളാണെങ്കിൽ മാറ്റി തരാൻ പറ്റില്ല, അവർ നോക്കും, ചെക്ക് ചെയ്ത് നോക്കും എന്ന് പറഞ്ഞു.
ആ ആ
എന്നിട്ട് ചെക്ക് ചെയ്ത് നോക്കി, അപ്പോൾ നിലത്ത് വീണത് വേറൊന്നുമല്ല.
ആ
പിന്നെ അവർ അവിടെ ഇവിടെയും എല്ലാം ഞെളക്കോ പെയിൻറ്റ് പോയിട്ടുണ്ടോന്നൊക്കെ നോക്കി. അപ്പോൾ നമ്മുടെ പക്കാ ഫിനിഷിങ്ങിലായിരിക്കണേ.
ആ
ആകെ ഒരു ചെറിയ പെയിൻറ്റ് തന്നെത്താൻ കോറി പോയതാ, കണ്ടറിയാം, വീണിട്ടൊന്നുമല്ല. അപ്പോൾ അങ്ങനെ കോറിയിട്ട് പോയിട്ടൊന്നുമില്ല, അതങ്ങനെ ഒരു ചെറിയ ഒരച്ചിരിപ്പാട് പോലെ.
ആ ആ
അപ്പോൾ അവർ പറഞ്ഞു സാറേ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ മാറ്റി തരാമെന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവർ വിളിച്ചു, ഇതേപോലെ തന്നെ ഡിസ്പ്ലേ വന്നിട്ടുണ്ട്. അപ്പോൾ ഡിസ്പ്ലേ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നേരെ നമ്മൾ പോയി അവിടെ ചെന്ന് കഴിഞ്ഞു.
ഉം.
രാവിലെ ഫോൺ കൊടുത്തു. രാവിലെ അല്ല, ശരിക്കും പറഞ്ഞൊരു ഉച്ചയാവാറായി കൊടുത്തപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്കും അവർ കഴിഞ്ഞു സാറേ എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഉം.
ക്ലീനായി. നമ്മുടെ പഴയതിനേക്കാളും രണ്ടിരട്ടി അടിപൊളിയായിട്ടോ നമ്മളുടെ ഫോൺ എന്ന് പറഞ്ഞാൽ പക്ക ക്ലാരിറ്റി ആയി.
അതെ അതെ, വേഗണ്ടോ.
ഇന്ന് ഫോണിലല്ല എടുക്കണ വീഡിയോ, കാരണം ഇന്ന് ഗോപ്രോ അല്ല.
ആ അതെ.
കാരണം കുറേ നേരം മൊബൈൽ പിടിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കൈവേദന എടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗോപ്രോയിലാണെങ്കിൽ കുഴപ്പമില്ലല്ലോ, ഗോപ്രോ കനമില്ലാത്ത പ്രശ്നമില്ല.
ആ ഏയ്, പിന്നെ മാത്രല്ല, മൊബൈൽ പിടിക്കുമ്പോ നമ്മളിങ്ങനെ ഈ രണ്ട് വിരലുകൊണ്ട് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കില്ലേ?
ആ സ്ട്രെയിൻ ചെയ്യൽ കൂടുതലാ.
ആ, ഇതാവുമ്പോ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ എല്ലാ കൈ കൊണ്ടും ഇങ്ങനെ പിടിച്ചാ മതിയല്ലോ, സുഖ.
അതെ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ RTO ഓഫീസിൽ പോയിട്ട് അവിടെ എന്താ പറയണെന്നുള്ളത് നോക്കാം.
ആ ആ ആ
അപ്പോൾ നമ്മുടെ RTO office, തൃശ്ശൂരത്തെ RTO office എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യന്തോള് കോടതിയുടെ ഉള്ളിലാണ്.
അയ്യന്തോള്. ആ ആ ആ, അയ്യന്തോള് കോടതിയുടെ ഉള്ളിലല്ലേ എനിക്ക് ലേണിംഗ് ഒക്കെ എടുത്തത്.
ഇത് പോയിട്ടുള്ളതല്ലേ? RTO ഓഫീസിൽ അവിടേക്ക് പോയിട്ടോ? ഓ എന്റെ പൊന്നേ.
ആ
ആ നേരെ അങ്ങോട്ട് പോവാം. ഓക്കെ.
ആ, ഓക്കെ.
നമ്മൾ RTO ഓഫീസിൽ ചെന്നപ്പോട്ട് കൂടെ പഠിച്ച ഒരു പയ്യൻ അവിടെ ക്ലർക്ക്. അപ്പോൾ അവനോട് കാര്യങ്ങളൊക്കെ നമ്മൾ ഭംഗിയായിട്ട് ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ കാര്യങ്ങളൊക്കെ വ്യക്തത കിട്ടി. എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ കളർ മാറ്റിയിട്ടുള്ള ഇത് അപ്രൂവലായിട്ടുണ്ട്. അപ്രൂവലായി കഴിഞ്ഞിട്ട് ഇവിടുന്ന് അത് ഓർഡർ അടിച്ച് നേരെ പ്രിൻറ്റിങ് സെക്ഷനിലേക്ക് വിട്ടു. പ്രിൻറ്റിങ് ഇപ്പോൾ സെൻട്രലൈസ്ഡ് ആക്കി. അപ്പോൾ എറണാകുളത്താണ് പ്രിൻറ്റ് ചെയ്യണത്. എല്ലാ സംഭവങ്ങളും പ്രിൻറ്റ് ചെയ്യണത് എറണാകുളത്താണ്. ഇപ്പം നിലവിൽ ഡിസംബർ വരെയുള്ള സംഭവമാണ്. ജനുവരിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അതുവരെയുള്ള സംഭവമാണ് പ്രിൻറ്റ് ചെയ്ത് കൊടുത്തു തുടങ്ങിയിട്ടുള്ളത്. പുതിയ വണ്ടികളുടെയും പഴയ വണ്ടികളുടെയും അങ്ങനെ ടെസ്റ്റ് നടത്തിയിട്ടുള്ളൂ. അതും ഇതൊക്കെ ആയിട്ട് ഓൾട്രേഷനൊക്കെ ആയിട്ട് നിലവിൽ നമുക്ക് ഇനിയും ഒരു 2-3 മാസം കഴിയാണ്ട് ആ വഴിക്ക് ചിന്തിക്കേണ്ടത് കിട്ടില്ല എന്നുള്ളതാണ് പറയണത്. എനിക്ക് ഇത്രയ്ക്കേ പറയുള്ളൂ. നമ്മുടെ ഗവൺമെൻറ്റൊക്കെ ആര് എന്ത് ഉണ്ട ഉണ്ടാക്കാൻ പോയി കിടക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇവർക്കൊക്കെ ഈ കാശടച്ച് ഈ കണ്ട കാലം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മളുടെ പൈസയും മേടിച്ച് വെച്ചിട്ട് നമുക്കൊരു കാര്യം ചെയ്തു തരണില്ലെങ്കിൽ എന്തിട്ട് ഭരണം അവിടെ നടക്കണമെന്നുള്ളത് എനിക്കറിയണില്ല. പ്രാന്തടിച്ചിട്ട് പറയണതാ. അല്ലാണ്ട് ഒരാൾക്കൊരു ബുക്ക് കൊടുക്കാൻ ഇവരെ കയ്യിൽ ഇല്ല, അല്ലെങ്കിൽ അടിക്കാൻ പൈസ ഇല്ല, നമ്മുടെ കയ്യിൽ നിന്ന് പൈസയും മേടിച്ച് വെച്ചിട്ട് ഇല്ല എന്ന് പറഞ്ഞാൽ എന്തിനാ ഇനി നമ്മൾ മറുപടി പറയാം? അപ്പം എന്ത് പണി അവർ എടുക്കണേന്നുള്ളത് നമുക്കറിയണില്ല. ഏത് ഗവൺമെൻറ് ആയിക്കോട്ടെ, ഇതൊക്കെ ഒരു പരിധിയില്ലേ ആൾക്കാർ എത്തിക്കണേന്. ഇതെന്നൊന്നും പറയും, ഇത്ര കാലങ്ങളായിട്ടില്ലാത്ത ഓരോരോ ഇതുകൾ, ഒരു കാര്യത്തിന് കാശില്ലാന്ന്. ഇതെന്നല്ല, അടുത്ത സ്ഥലത്ത് നിന്ന് അടുത്ത കാര്യം പറഞ്ഞാലും ഇതൊക്കെ തന്നെ അവസ്ഥ. പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ തല്ലു കൂടിയിട്ട് ഇത് പറഞ്ഞിട്ട് ഒന്നും കാര്യമില്ലല്ലോ. കുറെ ആൾക്കാർക്ക് കുറേ കാര്യങ്ങളിൽ എതിർപ്പുണ്ടാവും. നമുക്കൊക്കെ ഇതേപോലെ വായിട്ട് അടിക്കാനല്ലാണ്ട് കാര്യം നടക്കില്ല.
അതേപോലെ ലൈസൻസ് എടുക്കണേന്റെയും അതിപ്പോ പ്രശ്നമായിട്ടല്ലേ ഇരിക്കണേ.
ഇതേ സെയിം തന്നെ. അതായത് നീ ഇപ്പൊ ലൈസൻസ് എടുക്കാൻ വേണ്ടി പാസ്സായി എന്ന് വിചാരിക്കുക.
ഉം.
ടെസ്റ്റ് പാസ്സായി, നീ എല്ലാം കഴിഞ്ഞ് നിന്റെ കയ്യിലേക്ക് ലൈസൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ പേപ്പർ ഇല്ലേ, ആ സാധനം കിട്ടണമെങ്കിൽ അത് പ്രിന്റ് ചെയ്തിട്ട് വേണം അവർ തരാനായിട്ട്.
ഉം. ഉം. അല്ല, ഇത് കിട്ട അല്ല ഏട്ടാ, ഇതിപ്പോ ലൈസൻസ് എടുക്കാൻ പറ്റണ്ടേ? അതും ഇപ്പൊ പ്രശ്നത്തിലല്ലേ നിക്കണേ.
അത് പിന്നെ ഇപ്പൊ ലൈസൻസിന്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിപ്പോ എനിക്ക് തോന്നുന്നു ഈ ഒരു സമരം നടക്കുന്നത് കൊണ്ടല്ലേ.
ആ.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പ്രശ്നമില്ലാന്ന്. അതൊക്കെ കഴിഞ്ഞ് നടന്നാലും ഈ പ്രിന്റ് അടിക്കണ കാര്യങ്ങൾ നടക്കണ്ടേ? എന്തെങ്കിലും കാര്യങ്ങൾ നടക്കണ്ടോ?
ഉം.
മനുഷ്യന് വട്ട് പിടിപ്പിക്കാനായിട്ട് നമ്മളൊരു പ്രസ്ഥാനമൊക്കെ കൊണ്ട് നടക്കുമ്പോൾ നൂറുകണക്കിന് പ്രശ്നങ്ങളുണ്ടാവും. അതൊക്കെ ഈ പൈസ മേടിച്ച് 3 മാസത്തെ ടാക്സ് കറക്റ്റ് കറക്റ്റ് മേടിക്കണില്ലേ? അല്ലെങ്കിൽ വേറെ എന്ത് കാര്യമാണെങ്കിലും കറക്റ്റ് കറക്റ്റ് ഗവൺമെന്റിന്റെ ആ റൂള് ശരിയായില്ല. അപ്പൊ ഇതിപ്പോ നമ്മുടെ വണ്ടിക്ക് ഒരു 1000 രൂപ ലൈൻ ട്രാഫിക്കിന് വന്നിട്ടുണ്ട്, അത് അടയ്ക്കണ്ടേ? അതിനൊക്കെ അടച്ചില്ലെങ്കിൽ അപ്പൊ തന്നെ അതിന് പോകാൻ വഴികളുണ്ട്. അവരെല്ലാ കാര്യങ്ങളും കറക്റ്റാ കാശ് മേടിക്കണത്. എന്നാൽ കാശ് മേടിച്ചിട്ട് ബാക്കിയുള്ള സേവനങ്ങൾ തരുന്നതോ ഒരു കോപ്പുമില്ല താനും. അതൊക്കെ ദേഷ്യം വന്നിട്ട് പറയണതാ കേട്ടോ, ദേഷ്യം വന്നിട്ട് മടുത്തിട്ട്. ഇതാണ് നല്ല ഉഷാറ് മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ.
ഇങ്ങനെ വരാന്തിയുള്ള വീടിന്റെ മുന്നിൽ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് ഒരു പരിപ്പടയൊക്കെ കടിച്ച് ഇരിക്കാൻ പറ്റിയ സമയം അല്ലേ?
ആയ്. ആലോക്യവേനെന്തോ പോലെ.
ശരിക്കും ഇപ്പൊ ഇവര് പറയാ ഇത് വേനൽ മഴയാന്ന്, വർഷം വരാൻ പോണുള്ളൂ.
ആ, അതങ്ങനെയാ.
അതെന്തുട്ടാ പറയണ, പറ്റിക്കല്ലേ?
അതെ, ജൂൺ 1-ാം തീയതി വരെ വേന മഴ.
ആ
ജൂൺ 1-ാം തീയതിക്ക് ശേഷം മഴക്കാലം, കാലവർഷം.
ആ തട്ടിപ്പല്ലേ ശരിക്കും പറഞ്ഞപ്പോ തുടങ്ങിയില്ലേ, മഴക്കാലം തുടങ്ങി.
ആ, മഴക്കാലല്ലേ ഇത്.
എന്ത് മഴയാ! അപ്പൊ നമ്മള് ദയയുടെ അവിടെ മാത്രം കുറച്ച് സ്ഥലത്ത് മഴ കണ്ടില്ല, ബാക്കി ഗിരിജയുടെ അവിടെ മാത്രം, ബാക്കിയുള്ളിടത്ത് അതെ നല്ല മഴ, അടിപൊളി.
ഗിരിജയുടെ അവിടെ. ആ, ബാക്കി അവിടെ നിന്ന് അങ്ങോട്ട് മൊത്തം മഴയാ.
വെള്ളത്തിക്കട മുങ്ങി തപ്പി വേണം മഴയത്ത് ഞങ്ങളുടെ റൂട്ടിൽ പണി നടക്കണത് കൊണ്ട് പോണെങ്കിൽ കേട്ടാ.
ഉം.
ബൈക്കുകാരൻ എന്തോരം താന്നു പോകണവോ? ആ ഈ ബൈക്കുകാരൻ പടച്ചു, കാല് കുത്തേണ്ട അവസ്ഥ വന്നാലേ വിടുക.
അതെ.
അയ്യോ നോക്ക്,
എന്താ നോക്കിയേ റോഡിന്റെ അവസ്ഥ. കറക്റ്റ് സമയത്ത് തന്നെ അവർക്ക് പണിയാൻ തോന്നിയില്ലോ. അതിനൊരു ഷേക്കിട്ട് കൊടുക്കണം.
അല്ല, ഇപ്പൊ തുടങ്ങിയതല്ലല്ലോ, അവര് വേനൽക്കാലത്ത് തുടങ്ങിയതല്ലേ ഇതാ.
തുടങ്ങിയത് കുറച്ച് നാളായല്ലോ.
ആ, അതിപ്പോ എന്തായാലും
പണിയൊന്ന് ഉഷാറായി കഴിഞ്ഞപ്പോ സമയം തീരേണ്ട സമയം കഴിഞ്ഞു.
ഇല്ലില്ല, അതൊന്നുമില്ല.
ഇല്ല,
ഇതെന്തിട്ടത് കുഞ്ഞ് വീടുണ്ടാക്കണ കേസാ ഈ കണ്ട റോഡ് ശരിയാക്കാൻ വേണ്ടിയിട്ട്.
എന്ന് തുടങ്ങിയതാട്ടത്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതേ അതിൻ്റേതായിട്ടുള്ള സമയത്ത് അതൊക്കെ തീരുള്ളൂ. ഇവിടെ നല്ല ഭംഗിയായിട്ടുണ്ട്. അതായത് മറ്റേ ഇതിന്റെ കഴുത്ത് പോലെയാക്കി.
കുപ്പിക്കഴുത്ത് ആ പാലത്തിരി നീട്ടി പണിയാളേ.
ആ കുപ്പിയും കഴുത്ത്. പാലം റോഡൊക്കെ നല്ല വീതിയിൽ അവിടെ എത്തിയപ്പോൾ പാലത്തിന്റെ അവിടെ എത്തിയപ്പോൾ പാലം മാത്രം ചെറുതാക്കിയിട്ടുണ്ടാക്കി. അയ്യോ, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളൊരു പോക്കാണ്, ഒരു പോക്ക് താണിക്കോടം സെൻട്രിക്കലൊക്കെ.
അതെ പോക്ക്. എവിടെയെങ്കിലും വല്ല കുഴി ഉണ്ടാവോ? വെള്ളത്തിൽ കിടക്കണെന്ന് അറിയില്ല.
ആ, എന്തായാലും നമ്മൾ സ്വിഫ്റ്റ് എടുക്കാണ്ടിരുന്നത് നന്നായി. ഏതാ കുഴിയിൽ വീണാൽ തന്നെ പേടിക്കാനില്ല. ആ, അവിടെ കുഴപ്പമില്ല. ഇനി സെൻട്രലിൽ മാത്രം പ്രശ്നമുണ്ടോ?
ഞങ്ങള് ചെറുപ്പത്തിൽ ഇങ്ങനത്തെ വെള്ളത്തിന് എന്താ പറയാന്നറിയോ?
ചായ വെള്ളം.
ചായ
ഞങ്ങളും ചായ വെള്ളം തന്നെ പറയാം, എല്ലാവരും ചായ മാത്രം.
ചായ
ശരിക്കും ഇതെടുത്ത് ചൂടാക്കിയിട്ട് ലേശം പഞ്ചസാര ഇട്ടാൽ മതി, ചായ വെള്ളമായി.
പഞ്ചസാര ഇട്ടാ മതിയില്ലേ? ശരിയാ. ഇത് ഇത്തിരി കടുപ്പുള്ള ചായ അല്ലേ?
ആ, നല്ല കണ്ടപ്പം സ്ട്രോങ് വേണമെന്ന് പറയണവർക്ക് സ്ട്രോങ്.
സ്ട്രോങ് ചായ റോട്ടെ കൂടെ ഒഴുകണം. വലിയ കാര്യം പെയ്യാത്തത്.
വണ്ടിമ ചെളിയായാലും കുഴപ്പമില്ല, വണ്ടി കഴുകിയിട്ടില്ല.
എന്തേ
ഹായ് ഹായ് ഹായ്.
ആ ചേച്ചി ഇവിടുന്ന് ചേട്ടൻ
ചേച്ചി നോക്കണ കല്ലിച്ചിട്ട് ഇനി എൻ്റെ മേലേക്ക് ചെളി തെറിപ്പിക്കുമെന്ന്. ഇല്ല ചേച്ചി, ഞാൻ അവിടെ വെള്ളത്തിലിറക്കിയെന്നുള്ളൂ, ഇവിടെ ചെളി തെറിപ്പിക്കില്ല. ഇവിടെ മുങ്ങിത്തപ്പള്ളി തന്നെയാ. ഇതെന്തിട്ടിത്?
ബ്ലോക്ക്.
ആ, ഇവിടെ കഴിഞ്ഞ ദിവസത്തെ പോലെ നല്ല ബ്ലോക്ക് തന്നെയാട്ടാ.
ഏയ്
പിന്നെന്തിട്ടാ
ഇല്ല.
ബ്ലോക്കാണ്? എന്താ ടിപ്പർ റോട്ടിലിട്ട് തിരിച്ചായിരുന്ന റോഡ് പണിക്കാരുടെ. അതാണ് ഈ കണ്ട നേരമായിട്ട് ബ്ലോക്കായി പോയത്. റോഡ് പണി മഴയത്ത് വരെ ശക്തമായി നടക്കുന്നത് കൊണ്ടാണ് കേട്ടോ നമ്മുടെ ബ്ലോക്ക് വരാനുള്ള കാരണം. അല്ലെങ്കിൽ ഒരു ബ്ലോക്ക് ഉണ്ടാവില്ല. ഇത് കണ്ട നിരത്തണ മെഷീനാ, കൺവെയർ വെസ്റ്റ് ഇട്ടിട്ട് GSP ഇട്ടിട്ട് അങ്ങോട്ട് നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. ലെവലടിക്കുക മൊത്തം. ഇവിടം വരെ ഉള്ളൂ, ഇവിടെ കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. ഇതേ കണ്ടില്ലേ, ഈ ടിപ്പറാണ് അവിടെ ബ്ലോക്ക് ഉണ്ടാക്കിയിരുന്നത്. തിരിച്ചിട്ട് തിരിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ട് ഇനി ഇതൊക്കെ ഇവിടെ തട്ടിയിട്ട് ഇതേ രണ്ടെണ്ണം നിൽക്കുന്നുണ്ട്, തട്ടിയിട്ട് ഇതേ മൂന്നെണ്ണം നിൽക്കുന്നുണ്ട്. തട്ടിയിട്ട് വേണം നിരത്താനായിട്ട്. എന്താണ് ബ്ലോക്ക്?
എന്നാലും ചെയ്യണ്ടല്ലോ ഇത്, അങ്ങനെ വിചാരിക്കണ്ടേ. അങ്ങനെ നമ്മുടെ വീടിന്റെ പുട്ടിയിടലും പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഈ പുട്ടിയിടാത്ത കുറച്ച് ഭാഗമല്ലേ, അവിടെ ടൈലാണ് ഒട്ടിക്കേണ്ടത്. നീത പറഞ്ഞ പോലെ പോളച്ചിട്ടുണ്ട് കേട്ടോ. പുട്ടിയിട്ട സ്ഥലത്തൊക്കെ ഈ മറ്റേ വെള്ളം വീണ്ടപ്പോഴേ പോളച്ചിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയില്ലായിരുന്നല്ലോ മഴ പെയ്യും ഇല്ലേന്നുള്ളത്. അപ്പോൾ പുറത്തുള്ള സ്ഥലത്തൊക്കെ പോളച്ചു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. നീത പറഞ്ഞ കറക്റ്റാ, മഴയത്ത് പുട്ടിയിട്ടാ പോളയ്ക്കും നീത പറഞ്ഞായിരുന്നു.
പിന്നെ എന്തിനാ നേരത്തെ തന്നെ കളിയാക്കി?
വെറുതെ പറഞ്ഞതാ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പണിക്കാർ ഇതൊക്കെ കഴിഞ്ഞു, പുട്ടിയിടലും ഒരയ്ക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ടൈലിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേ ടൈലിന്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്നതിനേക്കാളും മുന്നേ കിച്ചന്റെ അടിയിലുണ്ടല്ലോ, കിച്ചന്റെ അടിവശത്ത് നമുക്ക് കുറച്ച് ഇത് ചെയ്യാനുണ്ട്. എന്താ പറയുക, കോൺക്രീറ്റ് ചെയ്യാണ്ട്, അതുപോലെ ബാത്റൂമിന്റെ രണ്ട് അടിവശത്ത് കോൺക്രീറ്റ് ചെയ്യാണ്ട്. അപ്പോൾ കോൺക്രീറ്റിങ്ങിന്റെ പണി കുറച്ച് ബാലൻസ് ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് ടൈലിന്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പർഗോളി ഉണ്ടല്ലോ, മുകളിൽ മറ്റേ വെളിച്ചം വരുന്ന സംഭവം, അത് അടയ്ക്കാനുണ്ട്. അപ്പോൾ ട്രസ്സിന്റെ ആൾക്കാരെ കൊണ്ട് ആ പണിക്കടിയും ചെയ്യിപ്പിച്ചതിന് ശേഷം വേണം ടൈലിന്റെ പണി തുടങ്ങാനായിട്ട്. അപ്പോൾ നേരെ ട്രസ് പണിക്കാരുടെ അടുത്തേക്ക് പോവാം. അവിടെ പോയിട്ട് അവരോട് ഈ കാര്യം പറഞ്ഞ് ചെയ്യിക്കാനുള്ള കാര്യങ്ങൾ നോക്കാം.
ചെമ്പൂവേ പൂവേ നിറമാ.
അടുത്ത പരിപാടി ഫ്ലാറ്റിന്റെ ഇവിടെയായിരുന്നു. ആ പരിപാടിയും കഴിഞ്ഞു കേട്ടോ. ബാക്കിൽ ഒരു പ്ലാവിന്റെ കുറേ കൊമ്പും കാര്യങ്ങളൊക്കെ വെട്ടാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇനി മുകളിലത്തെ ആൾക്കാർക്ക് ഡ്രസ്സ് അടിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞു, ഇവിടുത്തെ പരിപാടിയും കഴിഞ്ഞു. മഴയായ കാരണം മഴയത്ത് വന്നിട്ട് ഒരു ചേട്ടൻ ഫുള്ള് വെട്ടി തന്നു. അത് തന്നെ കുഴപ്പമുണ്ടായില്ല. അപ്പോൾ ഇനിയിപ്പോൾ നേരെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. പോവാന്നാ.